ഈ അടുത്ത കാലത്തിൽ പൂനെയിലെ ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. ഈ പത്രത്തിൽ നിങ്ങൾ വായിച്ചതാണ്. ഒരു പതിനേഴ് വയസ്സുകാരൻ ഒരു നമ്മുടെ പയ്യനെ അതിൻ്റെ സ്വന്തം അച്ഛൻ മൂന്ന് കോടി രൂപയുടെ ഒരു ഇമ്പോർട്ടഡ് കാർ വാങ്ങി ചുമ്മാ കറങ്ങാൻ വേണ്ടി തന്നു. അച്ഛൻ്റെ അറിയാം ഇയാൾക്ക് വണ്ടി ഓടിക്കാനുള്ള വയസ്സായില്ല. ഈ കുട്ടീനോട് വല്ല ദോഷം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? കുട്ടീനോട് ഒരു വാഹനം അച്ഛൻ കൊടുക്കുകയാണ്. ഇനി ആ രണ്ടാൾ മാത്രമേ മരിച്ചിട്ടേ ഉള്ളൂ എന്ന് നമ്മൾ സന്തോഷിക്കാനേ ഉള്ളൂ. കൂടുതൽ ആളുകൾ മരിക്കാമായിരുന്നു. ഒന്ന്, ഇയാൾ ഇയാൾ ദിവസേന ആയിരക്കണക്കിന് പൈസ ഇയാളിനോട് അമ്മ അച്ഛനും കൊടുക്കുകയാണ്. ഇയാൾ എല്ലാ ദിവസവും രാത്രിയിൽ പോയി ഒരു നമ്മുടെ ബാറിൽ പോയി അവിടെ ഇയാൾ മദ്യം കഴിക്കുന്നു. ഇത് എന്താ അവർക്ക് അമ്മ അച്ഛന്മാർക്ക് അറിഞ്ഞൂടെ? ഒരു താല്പര്യമില്ല. പിന്നെ എങ്ങനെ ഈ കുട്ടി ഒരു സാമാന്യ ജീവിതം ഈ കുട്ടിക്ക് ജീവിക്കാൻ പറ്റുമോ? ഈ കുട്ടി ഇപ്പോൾ ജയിലിൽ കിടക്കുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം ഈ അമ്മ അച്ഛനൊക്കെയാണ്. ഇതുപോലുള്ള ഇതുപോലുള്ള ഉത്തരവാദിത്വം നമുക്ക് ഇവിടെ കേരളത്തിലും ഉണ്ട്. അമ്മ അച്ഛന്മാരുടെ കുറേ തെറ്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ നാൽപ്പ നമ്മുടെ മുപ്പത്തിയേഴ് വർഷത്തിൽ ഇവിടെ സർവീസ് ചെയ്യുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ ഞാൻ കേരളത്തിലുണ്ട്. നമ്മൾ ഒരുപാട് തെറ്റുകൾ അവരോട് കാണിക്കുന്നുണ്ട്. ഞാൻ പറയാം. ഒന്ന്, ട്രാൻസ്പോർട്ട് കമ്മീഷണറായിട്ട് ഇരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായത് ഇരുപത് ശതമാനം കുട്ടികൾ അവരുടെ, അതായത് പ്ലസ് വൺ പ്ലസ് ടുവിൽ പഠിക്കുന്ന കുട്ടികൾ ഇരുപത് ശതമാനം കുട്ടികൾ, അതായത് നൂറിലെ ഇരുപത് അവരുടെ സ്വന്തം വാഹനം ഓടിച്ചിട്ട് സ്കൂളുകളിൽ പോകുന്നുണ്ട്. പ്ലസ് വൺ പ്ലസ് ടുവിൽ പഠിക്കുന്ന കുട്ടിക്ക് പതിനെട്ട് വയസ്സായില്ലല്ലോ. ഈ വാഹനം വാങ്ങിക്കൊടുത്തത് ആരാ? ഇവിടെയും ആയിരിക്കും. ആരാണ് അത് നമ്മൾ ചോദിക്കണ്ട. പിന്നെ ഈ കുട്ടി ഏതൊരു നമ്മൾ അപകടത്തിൽപ്പെടുന്നു, ഈ കുട്ടി മരിക്കുന്നു, ഇല്ലെങ്കിൽ വേറെ ആരെ പിന്നെ വേറെ ആളുകൾ മരിക്കുന്നു എന്ന് പറഞ്ഞു വെച്ചാൽ പിന്നെ ബഹളം വെച്ചിട്ട് എന്താ കാര്യം? എന്തുകൊണ്ടാണ് നിങ്ങൾ നിങ്ങൾക്ക് ഈ കുട്ടിക്ക് ലൈസൻസ് ഇല്ല, അർഹത ഇല്ല, വയസ്സില്ല, എന്നിട്ടും നിങ്ങളല്ലേ ആ പേരൻ നമ്മുടെ നമ്മുടെ അച്ഛനല്ലേ ആ വാഹനം നമ്മൾ വാങ്ങിക്കൊടുത്തത്? വാങ്ങാൻ പാടില്ല എന്ന് ഉണ്ടായിട്ടും ആരോടാണ് നമ്മൾ ഈ ദോഷം പറഞ്ഞ് നടക്കുന്നത്? കുട്ടി ഇത് ചെയ്യുന്നില്ല, കുട്ടി അത് ചെയ്യുന്നില്ല. കുട്ടിയുടെ മേലിന് നിയന്ത്രണം ആദ്യത്തെ വെക്കേണ്ടത് നമ്മളല്ലേ?
നമ്മൾ പറയുന്ന സമയത്തിൽ കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ പിന്നെ നമുക്ക് ഈ കുട്ടിയെ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. ഒന്നാമത്തെ. അപ്പോൾ ഈ വാഹനത്തിൽ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ഒരേ ഒരേ അതിൽ നമ്മുടെ ഉത്തരവാദി അച്ഛനാണ്, ആ നമ്മുടെ അമ്മയാണ്. അതിനുവേണ്ടി ഞാൻ കുട്ടിയെ കുറ്റപ്പെടുത്തുന്നില്ല. കുട്ടി അച്ഛനിൻ്റെ സമ്മതമില്ലാത്ത വണ്ടി രഹസ്യമായിട്ട് കൊണ്ടുപോയി വണ്ടി എവിടെ ഇടിച്ചു ആണെങ്കിൽ പിന്നെയും മനസ്സിലാക്കാം. അങ്ങനെ ഇല്ലല്ലോ. ഞാൻ ഏകദേശം പതിനായിരം പ്രിൻസിപ്പൽമാർ ഹെഡ് മാസ്റ്റർമാരോട് ഒരു കത്ത് എഴുതി. ഞാൻ സാറ് സ്കൂളിലെ ഒരു കുട്ടി വാഹനം ഓടിച്ചിട്ട് വന്നാണെങ്കിൽ ആ വണ്ടി സ്കൂൾ പരിസരത്തിൽ കേട്ടണ്ട. അപ്പോൾ ഈ മഹാന്മാരായ അമ്മ അച്ഛന്മാർ എന്ത് ചെയ്തു? ഇത് നടന്ന സംഭവമാണ്, കള്ളമല്ല പറയുന്നത്. അവരെന്ത് ചെയ്തു അറിയാമോ? അവർ കുട്ടിയുടെ കൂടെ സ്കൂൾ വരെ പോയി സ്കൂളിൻ്റെ അടുത്തുള്ള കടകൾ എവിടെയാണ് അവരോട് സംസാരിച്ചിട്ട് കുട്ടിയെ ആ കൊണ്ടുപോകുന്ന വണ്ടി അവിടെ സ്കൂൾ സമയത്തിൽ അവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കി തന്നു. എങ്ങനെ കൊണ്ട്? അത് ശരി.